പട്ടികജാതി പട്ടികവർഗ വികസന ഫണ്ട് വെട്ടിക്കുറച്ചതിനെതിരെ കൂവപ്പടിയിൽ പ്രതിഷേധം. കേരള സ്റ്റേറ്റ് ഹരിജന സമാജം, S C S T coordination committee എന്നിവയുടെ ആഭിമുഖ്യത്തിൽ കൂവപ്പടി ബ്ലോക്ക് പട്ടികജാതി ഓഫീസിനു മുന്നിലായിരുന്നു സമരം. എം കെ അംബേദ്കർ പ്രതിഷേധം ഉദ്ഘാടനം ചെയ്തു.
സംസ്ഥാന സർക്കാർ പട്ടികജാതി പട്ടികവർഗ വികസനത്തിന് വേണ്ടി അനുവദിച്ച തുകയിൽ നിന്നും നടപ്പ് വർഷം അഞ്ഞൂറ്റി അറുപത് കോടി രൂപ വെട്ടിക്കുറച്ചതിൽ വ്യാപക പ്രതിഷേധം. ഈ നടപടിക്കെതിരെ കേരള സ്റ്റേറ്റ് ഹരിജൻ സമാജത്തിന്റെയും S C S T coordination കമ്മിറ്റിയുടെയും ആഭിമുഖ്യത്തിൽ കൂവപ്പടി ബ്ലോക്ക് പട്ടികജാതി വികസന ഓഫീസിന് മുന്നിൽ പ്രതിഷേധ സമരം നടത്തി. സമരപരിപാടികൾ എം കെ അംബേദ്കർ ഉദ്ഘാടനം ചെയ്തു.
ഞങ്ങൾ ഇന്നിവിടെ ആരംഭിച്ചത് ഒരു സമരം ആരംഭിക്കുകയാണ്. കാരണം പിണറായി വിജയൻ സർക്കാരിൻ്റെ പട്ടികജാതി പട്ടികവർഗ ദ്രോഹ നടപടികൾ അവസാനിപ്പിക്കണം എന്നുള്ളതാണ് ഞങ്ങൾ പ്രധാനമായിട്ടും ആവശ്യപ്പെടുന്നത്. ഇപ്പോൾ ഈ പഞ്ചവത്സര പദ്ധതിയാണല്ലോ പട്ടികജാതിക്കാരുൾപ്പെടെയുള്ള രാജ്യ ആ, പ- പൗരന്മാരുടെ വികസനത്തിന് വേണ്ടിയിട്ട് ഗവൺമെൻറ്റുകൾ തയ്യാറാക്കുന്നത്. അങ്ങനെ തയ്യാറാക്കുമ്പോൾ പദ്ധതി ഓരോ ഏഹ്, സംഭരണം അനുസരിച്ചിട്ട് പത്ത് ശതമാനം പട്ടികജാതിക്കാർക്ക് വേണ്ടിയിട്ട് മാറ്റിവെക്കേണ്ടതുണ്ട്. അങ്ങനെ മാറ്റിവെക്കുന്ന തുകയിൽ നിന്നുമാണ് ഈ അഞ്ഞൂറ്റി അറുപതോളം കോടി രൂപ ആ, മാറ്റിയിരിക്കുന്നത്. ഇതിനെതിരെയാണ് ഞങ്ങൾ പ്രധാനമായിട്ടും ആ, ഇപ്പോൾ ഈ സമരം സംഘടിപ്പിച്ചിട്ടുള്ളത്.
എം എ കൃഷ്ണൻകുട്ടി അധ്യക്ഷത വഹിച്ചു. എം കെ കുഞ്ഞോൽ മുഖ്യ പ്രഭാഷണം നടത്തി. പട്ടികജാതി വിരുദ്ധ നിലപാട് സ്വീകരിക്കുന്ന കേരള സർക്കാരിനെ പിരിച്ചുവിടണമെന്ന് അദ്ദേഹം ആവശ്യപ്പെട്ടു. സംഘടനാ ഭാരവാഹികളായ ശിവൻ കദളി, സുനിൽ K S, Unnikrishnan Muvattupuzha, P M Thankappan, P K Kumaran, P P Chandu എന്നിവർ സംസാരിച്ചു.
നമ്മുടെ രാജ്യം ക്ഷേമരാഷ്ട്ര സങ്കല്പമാണ് ത്തിൽ അധിഷ്ഠിതമായിട്ടാണ് മുന്നോട്ട് പോകുന്നത്. ക്ഷേമരാഷ്ട്രം എന്ന് പറഞ്ഞാൽ സമൂഹത്തിലെ ഏറ്റവും താഴെത്തട്ടിലുള്ള ആളുകളുടെ ക്ഷേമമാണ് പ്രാധാന്യം നൽകുക. മഹാത്മജിയൊക്കെ പറഞ്ഞത് അത് തന്നെയാണ്. പക്ഷേ ഈ ക്ഷേമരാഷ്ട്ര സംഘ സങ്കല്പത്തെ തന്നെ അട്ടിമറിക്കുന്ന നിലപാടുകളും സമീപനങ്ങളുമാണ് കേരള സംസ്ഥാന ഗവൺമെൻറ് ഇപ്പോൾ സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്. സമൂഹത്തിൽ ഏറ്റവും താഴെത്തട്ടിലുള്ള ആളുകളുടെ ക്ഷേമത്തിന് വേണ്ടി അത് ഭരണഘടനാപരമായി അനുവദിച്ച തുകയിൽ നിന്ന് അഞ്ഞൂറ്റി അറുപത് കോടി രൂപ വെട്ടിച്ചുരുക്കി ഈ സാമ്പത്തിക വർഷം. നിരവധി ആളുകൾ ഭവനരഹിതരായി, ഭൂരഹിതരായി, അതുപോലെ സാമ്പത്തികമായി തൊഴിലില്ലായ്മ ഉൾപ്പെടെയുള്ള കഷ്ടതകളിൽ കഴിയുകയാണ്, ദാരിദ്ര്യത്തിൻ്റെ അങ്ങേയറ്റം അവസ്ഥയിൽ നിൽക്കുകയാണ്. അപ്പോൾ അവരുടെ ക്ഷേമ ഫണ്ട് പോലും സർക്കാർ വെട്ടിച്ചുരുക്കുക എന്ന് പറഞ്ഞാൽ കേരളത്തിൻ്റെ സാമ്പത്തിക സ്ഥിതി തകർന്നു എന്നൊരു ഉദാഹരണം തന്നെയാണ്. ആരാണിതിന് ഉത്തരവാദി? മാറി മാറി ഭരിച്ച ഗവൺമെൻറ്റുകൾ മുടിച്ച് പാവപ്പെട്ടവൻ്റെ പിച്ചച്ചട്ടിയിൽ എന്ന് വേണി പറയാം. അത് തന്നെ ഞങ്ങളുടെ അവകാശമാണ്. അവകാശത്തിൽ പോലും കവർന്നെടുക്കുന്ന പരമദയനീയ അവസ്ഥയിൽ കേരളത്തിൻ്റെ സാമ്പത്തിക സ്ഥിതി എത്തി നിൽക്കുകയാണ്.
കടാശ്വാസ പദ്ധതിയിൽ എസ് സി എസ് ടി വിഭാഗങ്ങളെ ഉൾപ്പെടുത്തുക, മിച്ചഭൂമി ഭൂരഹിതർക്ക് നൽകുക, വികസന പദ്ധതികളിൽ തുല്യനീതി നടപ്പിലാക്കുക എന്നിങ്ങനെ നിരവധി ആവശ്യങ്ങൾ ഉന്നയിച്ചായിരുന്നു പ്രതിഷേധം.
കേരളത്തിലെ പോലെ ഒരു ഗവൺമെന്റ് എന്ന് പറയുന്ന ഒരു കൊള്ള സംഘം ഭരിക്കുമ്പോൾ എന്തുകൊണ്ട് കേന്ദ്രം ഈ ഗവൺമെന്റിനെ ഡിസ്മിസ് ചെയ്തില്ല? പിണറായി വിജയനെ ഡിസ്മിസ് ചെയ്തത് മാത്രമല്ല, മന്ത്രിസഭയിലെ അംഗങ്ങളെ അറസ്റ്റ് ചെയ്ത് ജയിലിൽ അടയ്ക്കാൻ ഇന്ത്യൻ ഭരണഘടനയിൽ വകുപ്പുകളുണ്ട്. അങ്ങനെയുള്ളൊരു ഭരണഘടന ഇന്ത്യൻ ഭരണഘടന. അതുകൊണ്ട് കേന്ദ്ര ഗവൺമെന്റ് അടിയന്തിരമായി, പ്രധാനമന്ത്രി അടിയന്തിരമായി പിണറായി വിജയൻ ഗവൺമെന്റിനെ അറസ്റ്റ് ചെയ്ത് ഡിസ്മിസ് ചെയ്തിട്ട് പിണറായി വിജയനെയും ഭാര്യയെയും മകളെയും മകന്റെ കൂ- മകളുടെ കൂടെയുള്ളവരെയും ജയിലിൽ അടയ്ക്കണം എന്നാണ് നാം ആവശ്യപ്പെടുന്നത്.
News desk, Media City, Perumbavoor.